തിരുവനന്തപുരം ജില്ലയിൽ 2850 സ്ക്വയർ ഫീറ്റ് വരുന്ന Fully Furnished premium flat ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Kowdiar ബെൽ ഹെവൻസിന് അകത്തായാണ് ബെൽ ഹെവൻ ഗ്രാൻഡ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 10 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ഫസ്റ്റ് ഫ്ലോറിലെ 2850 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK Fully Furnished ഫ്ലാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ലാറ്റിന് സാമാന്യം വലിപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമായിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുണ്ട്. Fully Furnished ആയാണ് ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലുമെല്ലാം ബാൽക്കണി സൗകര്യം നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നു. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിന് ലഭ്യമായിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളും അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമിലും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇവിടെ മാസ്റ്റർ ബെഡ്റൂമിൽ ബാത്ത് ടബ് നൽകിയിട്ടുണ്ട്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ഹോട്ട് വാട്ടർ ഫെസിലിറ്റിയും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എല്ലാ ബെഡ്റൂമിലും തേക്കിന്റെ തടിയിൽ നിർമ്മിച്ച ഷെൽഫുകളും നൽകിയിരിക്കുന്നു. തേക്കിന്റെ തടിയിൽ തന്നെയാണ് ഇവിടെ എല്ലാ ഇന്റീരിയർ വർക്കുകളും ചെയ്തിരിക്കുന്നത്. Fully Furnished ആയിട്ട് തന്നെയാണ് ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ലാറ്റിന് AC, dining table, sofa, bed എല്ലാവിധ സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെന്റിലെ ഓരോ ഫ്ലോറിലും ഓരോ ഫ്ലാറ്റുകൾ മാത്രമാണുള്ളത്. അതിനാൽ തന്നെ എല്ലാ സൈഡിലും വെന്റിലേഷൻ ലഭിക്കുന്നു. ഈ ഫ്ലാറ്റിലേക്ക് പ്രത്യേക സെർവന്റ് എൻട്രിയും നൽകിയിട്ടുണ്ട്. ഇവിടെ 2 lift, 24 hour security service, CCTV എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ കാണുന്ന 2850 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK Fully Furnished ഫ്ലാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 2.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8152011616. നമ്പർ ഒരിക്കൽ കൂടി 8152011616.